I Q Plus Interior and Electronics.
Business networking സംഘടനയായ ബി എൻ ഐ പാലക്കാട് റീജിയണൽ മെമ്പർമാരുടെ സംഗമം ബിൻകോ twenty five club six convention സെന്ററിൽ നടക്കും. ഈ മാസം ഇരുപത്തിയൊമ്പതിന് നടക്കുന്ന കൺവെൻഷനിൽ ജില്ലയിലെ പന്ത്രണ്ട് ചാപ്റ്ററുകളിൽ നിന്നായി അഞ്ഞൂറിൽ പരം അംഗങ്ങളും അവരുടെ കുടുംബാംഗങ്ങളും പങ്കെടുക്കുമെന്ന് executive director C P Abdul Salam പറഞ്ഞു.
എവിടെയാണെങ്കിലും, പക്ഷെ ബി എൻ ഐയിൽ മാത്രമുള്ള ഒരു പ്രത്യേകത എന്താ വെച്ചാൽ, അവിടെയുള്ള അംഗങ്ങൾക്ക് വേണ്ടി അവിടുത്തെ മെമ്പർമാര് എന്ത് ജീവത്യാഗത്തോടു കൂടി സേവനം ചെയ്യാനും സഹായിക്കാനുള്ള ഒരു സന്മനസ്. ഈ ഒരു കൂട്ടായ്മ ലോകത്ത് തന്നെ അങ്ങനെ ഒരു മാതൃകാ സംഘടന ഉണ്ടാവില്ല എന്ന് അടിയുറച്ച് പറയാൻ പറ്റും. കാരണം ഓരോ പ്രവർത്തിക്കുന്ന ആളുകൾക്കും ഒരു പ്രതിഫലം കിട്ടുന്നില്ല, ഒരു പ്രത്യുപകാരം കിട്ടുന്നില്ല. ഞാൻ എന്റെ മെമ്പർ ആയിരിക്കുന്ന ഇദ്ദേഹത്തിന് വേണ്ടി എന്തെങ്കിലും സേവനം ചെയ്തത് എനിക്ക് പൈസ ആയിട്ടോ വേറെ ആയിട്ടോ ഒന്നും കിട്ടില്ല. എന്റെ റഫറൽ അദ്ദേഹത്തിന് കൊടുത്ത് അദ്ദേഹത്തിന്റെ ബിസിനസ് അഭിവൃദ്ധിപ്പെടുത്താൻ വേണ്ടി സഹായിക്കുക, തിരിച്ച് എന്നെ ഇതുപോലെ സഹായിക്കുക, അങ്ങനെ എല്ലാവരും കൂട്ടത്തിൽ ഒന്ന് ചേർന്നുകൊണ്ട് സഹായിക്കുക. ഇത് വലിയൊരു സംഗതിയാണ്. വർത്തമാനകാലത്ത് ആധുനിക യുഗത്തിലെ ആളുകൾ ജീവിക്കുകയും വലിയ സംവിധാനങ്ങളൊക്കെ വന്നു ചേരുകയും നമ്മൾ വലിയ പുരോഗതിയൊക്കെ കൈവരിച്ചിട്ടുണ്ടെങ്കിലും മനുഷ്യർ രണ്ടും നാലും ആൾക്കാർ കൂടുന്നിടത്തൊക്കെ കലഹങ്ങളും തർക്കങ്ങളും ഉള്ള ഒരു സ്ഥിതിവിശേഷത്തിലേക്ക്, ഒരു അപജയത്തിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അതിന് വിഭിന്നമായിട്ട് സ്നേഹാർദ്രമായി തന്നെ നിലനിർത്തി പോവുക, ഒരാൾ അഭിവൃദ്ധിപ്പെടണം, അയാൾക്ക് പുരോഗതി ഉണ്ടാവണമെന്ന് ചിന്തി- ചിന്തിച്ചുകൊണ്ട്.
ബിസിനസ് ഗണ്യമായി വർദ്ധിപ്പിക്കാൻ കഴിയുന്ന പ്രസ്ഥാനമാണ് ബി എൻ ഐ എന്ന് ഭാരവാഹികൾ അവകാശപ്പെട്ടു. ഒരു കൈയും പാദവും നഷ്ടപ്പെട്ടിട്ടും അനുഭവങ്ങളുടെയും അറിവിന്റെയും ഇച്ഛാശക്തിയുടെയും പ്രതീകമായി മാറിയ അനീഷ് മോഹൻ, എക്സിക്യൂട്ടീവ് ഡയറക്ടർ സന്തോഷ് രാധാകൃഷ്ണൻ, പാലക്കാട് റീജിയണൽ മേധാവി സി പി അബ്ദുൽ സലാം തുടങ്ങിയവർ കൺവെൻഷനിൽ പങ്കെടുക്കുമെന്നും അബ്ദുൽ സലാം പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ പ്രമോദ് ശിവദാസ്, ജിജി വർഗീസ്, വിജയകുമാർ, നിഖിൽ കൊടിയത്തൂർ എന്നിവരും പങ്കെടുത്തു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.